അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പലപ്പോഴും പല സുഹൃത്തുക്കളും ചോദിക്കുന്ന സംശയങ്ങളിൽ ഒന്നാണ് ഖുഫയിൽ തടവുന്നതുമായി ബന്ധപ്പെട്ട്, ഇപ്പോൾ ഷോക്സിൽ തടവുന്നതുമായി ബന്ധപ്പെട്ട് എന്താണ് അതിൻ്റെ വിധി? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുഫ എന്ന ആണല്ലോ ഉപയോഗിച്ചത്, ഷോക്സ് ജൗറബ് എന്ന പദം ഉപയോഗിച്ചിട്ടില്ലല്ലോ. അപ്പോൾ തുണി കൊണ്ടുണ്ടാക്കിയ ഷോക്സിൽ നമുക്ക് തടവാമോ, അത് ശരിയാകുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്ലാം നൽകുന്ന ഇളവുകളിൽ ഒന്നാണ് ഖുഫ പോലെയുള്ള പാദരക്ഷകൾ, അല്ല അതിന് തത്തുല്യമായത് എന്തെങ്കിലും ധരിക്കുന്നുവെങ്കിൽ. ഖുഫ എന്ന് പറയുമ്പോൾ നെരിയാണി ഉൾപ്പെടെ കാലിൻ്റെ ഭാഗങ്ങൾ മൊത്തം മറയുന്ന, അഥവാ കാൽപാദവും നെരിയാണിയും ഒക്കെ മറയുന്ന ചെരുപ്പിനാണ് ഖുഫ എന്ന് പറയുന്നത്. ആ രൂപത്തിൽ അതിന് സമാനമായി എന്തൊക്കെ ധരിക്കുന്നുണ്ടോ അവർക്കൊക്കെയുള്ള ഇളവാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പഠിപ്പിക്കുന്നത്. അഥവാ യാത്രക്കാരന് ഒളു എടുക്കുന്ന സന്ദർഭത്തിൽ 3 ദിവസം വരെ ആ ഖുഫയിൽ തടവാം. ഒരു സ്ഥിരതാമസക്കാരനെ സംബന്ധിച്ചിടത്തോളം 24 മണിക്കൂർ അഥവാ ഒരു ദിവസം അദ്ദേഹത്തിന് ഖുഫയിൽ തടവാവുന്നതാണ്. അതായത് വലിയ നമ്മൾ ശുദ്ധിയോടുകൂടി ഇത് ധരിച്ച ശേഷം പിന്നീട് ഒളു മുറിഞ്ഞാലും ശരി, കാല് കഴുകുന്നതിന് പകരം ഈ പാദരക്ഷയുടെ മുകളിൽ തടവിയാൽ മതി. അത് ഊരിക്കഴിഞ്ഞാൽ പിന്നെ പഴയതുപോലെ ഒളുവെടുത്ത് പിന്നെയും ധരിക്കണം. ഊരിയിട്ട് പിന്നെ നമുക്ക് അവ തടവാൻ പറ്റൂല. ഊരുക എന്നുള്ളത് ഇല്ലാതെ, അഥവാ ഊരിക്കഴിഞ്ഞ ശേഷം പിന്നെ നമുക്ക് ഈ നിയമം കിട്ടൂല. മറിച്ച് ഊരാതെ കാലിൽ തന്നെ ധരിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളിലാണ് ഈ യാത്രക്കാരന് 3 ദിവസം, മുഖീമായ സ്ഥിരതാമസക്കാരന് 1 ദിവസം എന്ന് പറയുന്നത്. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട പ്രമാണങ്ങൾ നമുക്ക് പരിശോധിക്കാം. ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഉർവത്ത് ബിൻ മുഗീറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന റിപ്പോർട്ടാണ്. അദ്ദേഹം പറഞ്ഞു, കുന്തു മഅ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ പ്രവാചകന്റെ കൂടെയാണ്. ഉർവത്ത് ബിൻ മുഗീറ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ പിതാവിനെ തൊട്ട് ഉദ്ധരിക്കുകയാണ്. അദ്ദേഹം പ്രവാചകന്റെ കൂടെയായിരുന്നു. ഒരു യാത്രയുടെ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയായ അദ്ദേഹം ഫഅഹ്വൈതു ലിഅൻസിഅ ഖുഫൈഹി, ഖുഫ ഊരാൻ വേണ്ടി കുനിഞ്ഞു. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദഅഹുമ, ഖുഫ ഊരണ്ട, അതിനെ വിട്ടേക്കുക. ഫഇന്നി അദ്ഖൽതുഹുമാ ത്വാഹിറതൈനി, അത് രണ്ടും ഞാൻ ത്വാഹിറായ അവസ്ഥയിൽ, ശുദ്ധമായ അവസ്ഥയിലാണ് ധരിച്ചിട്ടുള്ളത്. ഫമസഹ അലൈഹിമ, എന്നിട്ട് അത് രണ്ടും തടവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിന്റെ തെളിവ്. ഖുഫയിൽ തടവാനുള്ള തെളിവ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഈ റിപ്പോർട്ടാണ്. ഇനി എൻ്റെ സുഹൃത്തുക്കളെ, എത്ര ദിവസമാണ് ഈ ഇളവുള്ളത് എന്ന് ചോദിച്ചാൽ ഹദീസുകളിൽ കാണാം, യഅ്മുറു അൻ നംസഹ ലിൽ മുഖീമി യൗമൻ വലൈലത്തൻ, യഅ്മുറു അൻ നംസഹ ലിൽ മുഖീമി യൗമൻ വലൈലത്തൻ. മുഖീമായ ഒരാൾക്ക് ഒരു ദിവസവും ഒരു രാത്രിയും, മുഖീം എന്ന് പറഞ്ഞാൽ സ്ഥിരതാമസക്കാരന് ഒരു ദിവസവും ഒരു രാത്രിയും, അഥവാ 24 മണിക്കൂർ. വലിൽ മുസാഫിരി സലാസത്ത് അയ്യാമിൻ, യാത്രക്കാരന് 3 ദിവസവും ധരിക്കാം.
അപ്പൊ 3 ദിവസവും തടവാം. യാത്രക്കാരന് 3 ദിവസം തടവാം, സ്ഥിരതാമസക്കാരന് 1 ദിവസം തടവാം. ഇതാണ് ഈ ഹദീസിലുള്ളത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമെന്ന് പറഞ്ഞാൽ, ചെറിയ ശുദ്ധി അഥവാ ഒളൂ നിർബന്ധമാകുന്ന സാഹചര്യങ്ങൾ മാത്രമേ ഇതിന് ബാധകമാവുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ ഒളുവെടുത്തു, ഒളു മുറിഞ്ഞു, പിന്നീട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ഹുഫ ഊരി കഴുകണ്ട, അതിന്റെ പുറത്ത് തടവിയാൽ മതി. പക്ഷേ വലിയ ശുദ്ധി ഉണ്ടായിട്ടുണ്ടെങ്കിൽ യഅ്മുറുനാ ഇന്നാ കുന്നാ മുസാഫിരീന അൻ നംസഹ അലാ ഖിഫാഫിന, ഞങ്ങൾ യാത്രക്കാരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുഫയിൽ തടവാൻ കൽപ്പിച്ചു. വലാ നൻസിഅഹ സലാസത അയ്യാമിൻ, 3 ദിവസം അത് ഊരേണ്ടതില്ല എന്ന് പ്രവാചകൻ പറഞ്ഞു. മിൻ ഗായിത്തിൻ വബൗലിൻ, മലമൂത്ര വിസർജനത്തിന് പോയതുകൊണ്ട് അത് ഊരേണ്ടതില്ല, അതിന്റെ പുറത്ത് തടവിയാൽ തന്നെ മതി എന്ന് പറഞ്ഞു. എന്നാൽ ഗായിത്ത് മിൻ ഗായിത്തിൻ വബൗലിൻ വനൗമിൻ, ഉറക്കം കൊണ്ടോ അല്ലെങ്കിൽ മൂത്രമൊഴിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ കാഷ്ടിച്ചത് കൊണ്ടോ അത് ഊരേണ്ടതില്ല, 3 ദിവസവും അതിൽ തടവാമെന്ന് പറഞ്ഞു. ഇല്ലാ മിൻ ജനാബ, ജനാബത്തായിട്ടുണ്ടെങ്കിൽ അത് ഊരി നമ്മൾ കുളിച്ച് വൃത്തിയായി പിന്നീട് എന്ത് ചെയ്യണം, ശുദ്ധിയായി അത് ധരിക്കണം എന്നാണ്. ഇതാണ് അതിന്റെ നിയമം. ഇനി അതേപോലെ സഹോദരങ്ങളെ, എവിടെയാണ് തടവേണ്ടത്? ഖുഫയുടെ മുകളിലാണോ താഴ്ഭാഗത്താണോ? അലി റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ദീൻ എന്ന് പറയുന്നത് എൻ്റെ ബുദ്ധിയും യുക്തിയുമാണെങ്കിൽ ഞാൻ ഖുഫയുടെ താഴ്ഭാഗമാണ് തടവാൻ പറയുക. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യംസഹു അലാ ളാഹിരി ഖുഫൈഹി, പ്രവാചകൻ ളാഹിരി ഖുഫൈഹി അലാ ളാഹിരി ഖുഫൈഹി, പ്രവാചകന്റെ ഖുഫയുടെ മുകൾ ഭാഗമാണ് തടവിയത്. അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഇനി നമ്മൾക്കിടയിൽ വസ്വാസുള്ള വിഷയം എന്ന് പറഞ്ഞാൽ, ഹുഫ എന്ന് പറയുന്നത് സ്വാഭാവികമായും നെരിയാണി ഉൾപ്പെടെ മറയുന്ന പാദരക്ഷക്കാണ് ഹുഫ എന്ന് പറയുന്നത്. എന്നാൽ ഷോക്സ്, ജൗറബുകൾ, ഈ ജൗറബുകളുടെ വിഷയത്തിൽ എന്താണ് നിലപാട്? തുണി കൊണ്ടോ കമ്പിളി കൊണ്ടോ ഉണ്ടാക്കിയ കാലിൽ ധരിക്കുന്ന ചെരുപ്പിനുള്ളിലായി ഷൂക്ക് ഉള്ളിലായി ധരിക്കുന്ന ജൗറബുകൾ, ഈ ഹുഫകളുടെ വിഷയത്തിലാണ് ഹദീസ് ഉള്ളതെങ്കിൽ സോക്സിന്റെ വിഷയത്തിൽ എന്താണ് നിലപാട് എന്ന് ചോദിക്കാറുണ്ട്. ഈ വിഷയം ഇബ്ൻ ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി പരാമർശിക്കുമ്പോൾ അദ്ദേഹം നടത്തുന്നത്, യംസഹു അല ശുറാബി മിനൽ ഖുത്തിൻ, പരുത്തി കൊണ്ടുണ്ടാക്കിയത്, അവിസൂഫ് അല്ലെങ്കിൽ കമ്പിളി കൊണ്ടുണ്ടാക്കിയത്, ഇതിലൊക്കെ തടവുക എന്നുള്ളത് കമാ യംസഹു അലൽ ഖുഫൈനി മിനൽ ജൽദ്, തോലുകൊണ്ടുണ്ടാക്കിയ ഖുഫയിൽ തടവുന്ന പോലെ തന്നെയാണ്. വക്കാന ജമാഅത്തു മിന സ്വഹാബത്തി യംസഹൂന അലൽ ജവാരിബ്, കാരണം സ്വഹാബികളിൽപ്പെട്ട ഒരു സംഘം ആളുകൾ ഷോക്സിന്റെ മേൽ തടവിയിട്ടുണ്ട്. ബൽ ജാഅ അൻഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ഹദീസി സ്വഹീഹ്, സ്വഹീഹായ ഹദീസിൽ പ്രവാചകനെ തൊട്ട് വന്നിട്ടുണ്ട്, അന്നഹു മസഹ അലൽ ജൗറബൈനി വനഅലൈനി, പ്രവാചകൻ ഷോക്സിന്റെ മുകളിലും, അത് അന്ന് എന്താണോ ഉപയോഗിച്ചത് അതിന്റെ മുകളിലും, അതേപോലെ വനഅലൈൻ ചെരുപ്പിന്റെ മുകളിലും തടവി എന്ന്. ഫല ഹറജ ഫി ദാലിക്, ഈ വിഷയത്തിൽ ഒരു പ്രശ്നവുമില്ല. ഇദാ ലബിസഹുമ അലാ തൊഹാറ, തൊഹാറത്തിന്റെ മേൽ ഇങ്ങനെ ധരിച്ചു കഴിഞ്ഞാൽ, ഷോക്സ് തൊഹൂറായ അവസ്ഥയിൽ ഒന്നുമെടുത്തിട്ട് ഷോക്സ് ധരിച്ചാൽ അതിൽ തടവുന്നതിൽ പ്രശ്നമില്ല. അതേപോലെ തന്നെ കാലിൻ്റെ എല്ലാ ഭാഗവും അത് മറഞ്ഞിരിക്കണം എന്നുള്ളതാണ്. നെരിയാണി ഉൾപ്പെടെ കാൽപാദം ഉൾപ്പെടെ എല്ലാം മറയണം എന്നൊരു നിബന്ധന കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മുഖീമായ ഒരാൾക്ക് 24 മണിക്കൂർ ഒരു ദിവസവും ഒരു രാത്രിയും, അതേപോലെ തന്നെ യാത്രക്കാരനാണെങ്കിൽ സലാസത്തു അയ്യാം 3 ദിവസം 72 മണിക്കൂറോളം ഇങ്ങനെ ചെയ്യാം എന്നാണ് അദ്ദേഹത്തിന്റെ ഫത്വയിൽ പറയുന്നത്. ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഹുഫയിൽ തടവാനല്ലേ പറഞ്ഞത്, ഷോക്സിന്റെ മേൽ തടവാൻ തെളിവില്ലല്ലോ എന്ന് ചോദിച്ചാൽ പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ ഈ നിലക്കുള്ള തെളിവുകളൊക്കെ ഉദ്ധരിച്ചിട്ടുള്ള ഫത്വകളാണ് നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഷോക്സിന്റെ മേലെ നമുക്ക് തടവാം. ഒരു കണ്ടീഷൻ, തൊഹൂറായ രൂപത്തിൽ ശുദ്ധമായ അവസ്ഥയിൽ ധരിക്കണം എന്നതാണ്. എപ്പോഴാണ് ഒളു മുറിയുന്നത് ആ സമയം മുതൽ തടവുക എന്ന ഇളവ് നമുക്ക് ബാധകമായി തുടങ്ങും. സ്ഥിരതാമസക്കാരനാണെങ്കിൽ അത് ഊരാത്ത സമയത്തോളം ഒരു ദിവസമാണ് അതിന്റെ കാലാവധി. യാത്രക്കാരനാണെങ്കിൽ അത് അഴിക്കാത്ത സമയത്തോളം 3 ദിവസം വരെ അങ്ങനെ തടവാം എന്നതാണ് വിധി. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.